വനം വകുപ്പിന് കീഴിൽ പീച്ചി വനവികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ കുട്ടവഞ്ചി സവാരിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് ഡാമിലൂടെ ഒരു യാത്ര. പീച്ചി ഡാമിലെ ശീതൾ ഭാഗത്തു നിന്ന് വനയാത്ര ആരംഭിച്ച് പിന്നെ അവിടെ വള്ളിക്കയത്ത് നിന്നുള്ള കുട്ടവഞ്ചി സവാരിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ കുട്ടവഞ്ചി യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ പീച്ചിയുടെ പല വിഷ്വൽസും കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാൽ അവിടേക്കൊക്കെ അടുത്ത് ചെന്ന് കാണാൻ പറ്റുക ഈ കുട്ടവഞ്ചി യാത്രയിലൂടെയാണ്. നമുക്ക് ഈ ഒരു വഞ്ചിയിൽ ചാർജ് വരുന്നത് നാനൂറ് രൂപയാണ്. നാല് പേർക്ക് ഈ വഞ്ചിയിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ നമ്മുടെ കൂടെ ഒരു പരിചയസമ്പന്നനായിട്ടുള്ള ഒരു തുഴച്ചിലുകാരനുണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു യാത്ര വരുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റാണ് ഈ ഒരു ഒറ്റ ട്രിപ്പ് വരിക. അതിനാണ് നാനൂറ് രൂപ ചാർജ് ചെയ്യുന്നത്. ഇനി നമുക്ക് നാൽപ്പത് മിനിറ്റിൻ്റെ ട്രിപ്പ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളെല്ലാവരും പോയിരിക്കേണ്ട ഒരു യാത്രയാണെന്ന് പറയാം. കാരണം അത്രയും ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാനായിട്ട് പറ്റുന്നതാണ് ഈ കുട്ടവഞ്ചി സവാരി എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഈ ഒരു കുട്ടവഞ്ചി സവാരി.
പീച്ചി യഥാർത്ഥത്തിൽ സാധാരണ നിലയിലുണ്ടായിരുന്ന ഈ മനോഹരമായിട്ടുള്ള ഗാർഡൻ ഒഴിച്ചാൽ വെള്ളച്ചാട്ടമുള്ള സമയത്താണ് എപ്പോഴും ആളുകൾക്ക് വരാനുള്ളൊരാകർഷണം. പീച്ചി ഒരു ഡാം എന്ന നിലയിൽ എപ്പോഴും മണലിപ്പുഴയിലേക്ക് വെള്ളം വിടുന്ന അനുഭവം ഉണ്ടാകില്ല. കാരണം ഉപയോഗിക്കാനുള്ള വെള്ളം സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ വെള്ളമില്ലാത്ത ഘട്ടത്തിൽ ആളുകൾക്ക് വരുമ്പോൾ ബോട്ടോ ആ വിധത്തിലുള്ള സൗകര്യങ്ങളോ ഇല്ല എന്നൊരു സാധാരണ പരാതിയുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം വെള്ളവുമായി തൊടാൻ പറ്റുന്ന ഒരു അവസരം വേണം. അത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ മനോഹരമായിട്ടുള്ള കുട്ടവഞ്ചി സവാരി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു ബോട്ടിംഗ് സൗകര്യം കൂടി ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി സോളാർ ബോട്ട്, വെള്ളത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള മാലിന്യമില്ലാതിരിക്കാൻ ഒരു ബോട്ടിംഗ് സൗകര്യം, ഒരു അനുഭവം കൂടി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. വനം വകുപ്പാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ട്രക്കിംഗ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാടിൻ്റെ സൗന്ദര്യം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാട് കാണാൻ നല്ല അവസരമാണ് ഇവിടെ വനം വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വനം വകുപ്പിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള മൂന്ന് പരിപാടികൾ ഇവിടെ സംയോജിക്കുകയാണ്. അപ്പോൾ ഇനി ഡാമിലേക്ക് വെള്ളം തുറക്കുന്ന, ഡാമിൽ നിന്ന് മണലിപ്പുഴയിലേക്ക് വെള്ളം തുറക്കുന്ന കാഴ്ച കാണാനല്ലെങ്കിലും ഇതാസ്വദിക്കാൻ ധാരാളമായിട്ട് ആളുകൾ വരും. എന്ന് മാത്രമല്ല, പീച്ചിയിലൂടെ കടന്നു പോകുന്ന, പുത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഒരപ്പംകെട്ട് വരെ നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് കോറിഡോറിൻ്റെ ഭാഗം കൂടിയായിരിക്കും പീച്ചിയിലെ ഈ മനോഹാരിത. ഒരുപാട് പേരെത്തിച്ചേരും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
പരിശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പതിനഞ്ച് ദിവസം ചിമ്മിണിയിൽ നിന്ന് വന്ന ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഉഷാറായി കാര്യങ്ങളൊക്കെ എല്ലാ പിള്ളേരും, ഞങ്ങൾ അഞ്ച് പേര് പത്ത് പേരുണ്ടായിരുന്നു. പത്ത് പേരിൽ ഇപ്പോൾ അഞ്ച് പേർക്കാണ് നമുക്ക് മറ്റേ ശരിക്കും ഇപ്പോൾ നമ്മൾ എല്ലാം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൊട്ടവഞ്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. സജ്ജീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നാല് പേരെ നിർത്തി നമ്മൾ ഡ്രൈവറടക്കം കയറി നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. ശ്രദ്ധിച്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ കാറ്റുണ്ട്, അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ പോകണം. വളരെ ശ്രദ്ധിച്ച് പോകേണ്ട കാര്യങ്ങളാണത്. പിന്നെ നമ്മൾ കയറുന്നത്, അവരെ പിടിച്ചിറക്കുന്നത്, പിന്നെ കറങ്ങുന്നത്, ചിലവരോട് കറക്കാൻ പറയും, ചിലർ കറക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഈ മറ്റേ തല കറങ്ങുന്ന കേസുകളൊക്കെ ഉണ്ട് ഈ പ്രഷറൊക്കെ കുറയുമ്പോൾ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളവർ കറക്കില്ല. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഈ കൊട്ടവഞ്ചിയുടെ ഒരു ആയുസ് എത്രത്തോളമാണ് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ? അതെങ്ങനെയാണ് അതിൻ്റെ സംരക്ഷണം എങ്ങനെയാണ്?
ഇതിൻ്റെ ഉദ്ദേശം ഇതിന് ശരിക്കും കറക്റ്റ് നമുക്കറിയില്ല. സൂക്ഷിച്ച് കൊണ്ടു തുടങ്ങി നാല് വർഷം എന്നാണ് പറയണവർ.
ആ, അതായത്.
യാത്രക്കാരിപ്പോൾ ശനി ഞായറൊക്കെ നല്ല ആളായിരുന്നു. പിന്നെ ഇപ്പോൾ അറിഞ്ഞു കേട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ആളുകൾ വന്നു തുടങ്ങി, ഒരുവിധം നന്നായിട്ട് ആളുകൾ വരുന്നുണ്ട്.